ഹായ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോസ് എന്താ പറയുക, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഓർക്ക് ഞാനിപ്പോൾ പുതിയൊരാളെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. ബാക്കിൽ നിൽക്കുന്ന ഒരാളെ കാണിച്ചു തരാൻ നോക്കിയാ. ഒരു ഹായ് പറ, ഹായ് പറ, തിരിഞ്ഞു നോക്ക്. ഈ കോലത്തിൽ നിങ്ങൾ ഇന്ന് വരെ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഈ നോമ്പിന്റെ സമയത്ത് എനിക്ക് തോന്നുന്നത് ഇതേമാതിരി മഫ്ത് കിട്ടിയില്ലേ?
ഓ.
ആ നോമ്പിന്റെ സമയത്ത്, ആ സമയത്ത് നമ്മൾ ചെയ്ത റീൽസിലും ഷോർട്സിലൊക്കെ മഫ്ത് കിട്ടിയിരുന്നു. പക്ഷെ ഫറുദ ഇട്ടിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ തന്നെ വിരളമായിട്ട് കാണുള്ളൂ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഫറുദ ഇട്ട് അങ്ങനെ പോകേണ്ടി വരലുണ്ടാവില്ല അല്ലേ?
ഉം.
ഇടലുണ്ട് കേട്ടോ, വല്ലപ്പോഴൊക്കെ ഇടല്. പക്ഷെ നമ്മൾ കണ്ടന്റിന് വേണ്ടി ഇതുവരെ ചെയ്തില്ലല്ലോ.
ഉം.
അപ്പൊ നമ്മളെ വ്യൂവേഴ്സ് എന്തായാലും കണ്ടിട്ടുണ്ടാവില്ലേ?
ഉം.
ഇതിപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യാം കേട്ടോ. ഷൂട്ട് വെച്ചാൽ മാരക ഷൂട്ടൊന്നല്ല, ഒരു കൊളാബറേഷന്റെ ഷൂട്ട് ചെയ്യാണ്.
ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് മാറ്റിയതാ അല്ലേ?
ഉം. യെസ്.
അപ്പൊ ഞാൻ എന്താ പറയണേ?
ആഷിക്ക് എന്നെ കുറവാക്കി കളിയാ. ആ.
അപ്പൊ എന്താ പറയണെങ്കിൽ എന്ന് പറയാല്ലേ?
എന്താ പറയാ, നമുക്ക് വേഗം ഷൂട്ട് ചെയ്യാം.
ആ ഓക്കെ. അപ്പൊ ബാക്കിയുള്ള ഷൂട്ട് ചെയ്യണം നമുക്ക്. അപ്പോൾ ബാക്കിയുള്ള ഷൂട്ട് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഷൂട്ടിങ്ങിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എന്തായാലും പറയാം കേട്ടോ. വീണോണ്ടോ? പോരുവാ, ഇങ്ങോട്ട് വരി.
ബാക്കിയുള്ളത് കൂടെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ നടാം.
ഏത്
ബാക്കിയുള്ള ഷോള്.
ആണോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കോസ്റ്റ്യൂം ഇട്ടപ്പോൾ ഇത് ബെറ്ററായി തോന്നി, അതുകൊണ്ട് ബാക്കിയുള്ളതും കൂടി എടുക്കാനാ
അങ്ങനല്ല, വേണമെങ്കിൽ ഇനി ഷൂട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ.
ഞാൻ എടുത്തരാം. എന്നാൽ ഫുള്ള് ബൈക്കിൽ കേട്ടോ. എങ്ങനെയാ പോയതെന്ന് ആർക്കും അറിയാം.
സൈഡിൽ കൂടി വന്നോ?
അതിലേ പോയതാ? അവിടെ ഉണ്ടല്ലോ ബൈക്കിൽ ചെറുങ്ങനെ.
ഇല്ല, അവിടെ വലിയ പ്രശ്നമില്ല. നിങ്ങൾ വരാണെങ്കിൽ അങ്ങോട്ട് ശ്രദ്ധിച്ചാ മതി. ഈ ആഷിക്ക് അങ്ങനെ വരിക, പെട്ടെന്ന് പെട്ടെന്നാ വരിക ഓരോന്നും കൊണ്ട്.
അതങ്ങനെയല്ല. അപ്പൊ നമ്മളിപ്പോ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നല്ല രസമുള്ള സംഭവം കൊടുക്കുമ്പോഴാണ് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
ഡ്രസ്സുണ്ടോ?
ഓ രസമുണ്ട്, നൈസ്. സാധാരണ എല്ലാവരും എന്താ പറയുക, ജോഗിങ്ങിനൊക്കെ ഇറങ്ങുക എത്ര മണിക്കാ?
രാവിലെ.
രാവിലെ. ഇവിടെ നമ്മളിറങ്ങുന്ന ടൈമാണ് രാത്രി 11:30.
അയ്യോ, 11:30 ആയില്ല, 11 മണി ആയിട്ടുള്ളൂ.
11:15
വീടിന്റെ ഫുള്ള് വളർന്നില്ലേ?
ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ടോ? ഇവിടെ ലൈറ്റൊന്നുമില്ല, പാതി രാത്രി
വല്ല നായിയൊക്കെ ഉണ്ടാവോ തിരിച്ചിരുന്നത്?
നടക്കുക.
ലൈറ്റുള്ള സൈഡിൽ നടക്കാം.
അല്ലേ
അല്ല,
നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നടക്കാറേ. കഴിക്കാൻ ലേറ്റായി.
കഴിക്കാൻ ലേറ്റായി.
അപ്പോൾ
അപ്പൊ തിന്ന പാടെ നമ്മളോട് തുറന്നത് പറഞ്ഞു.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മളൊന്നിങ്ങനെ സെറ്റാക്കാൻ വേണ്ടിട്ട് എന്താക്കി നടക്കാൻ.
നടക്കാറില്ല. അങ്ങനെയൊക്കെയാണ് കഥ.